പെരിന്തൽമണ്ണ ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മളെ ബിസ്മി, അതേമാതിരി ഹൈപ്പർ മാർക്കറ്റ്, പിന്നെ ജാം ജൂമ്, പിന്നെ എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു ഫ്ലോട്ടാണ് ഇപ്പോൾ കാണിച്ചത്. 5 സെന്റിൽ 750 സ്ക്വയർ ഫീറ്റിന്റെ ഒരു തറയാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അതിന്റെ ഭാഗത്തോട്ട് നമുക്കൊന്ന് പോയാലോ? വാ. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ടൗൺ ഏരിയയിലിപ്പോൾ ഞാൻ നിൽക്കുന്നത്. പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ഒരു 6 കിലോമീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ പട്ടിക്കാട് ജാമ്യ നമ്മളെ കോളേജിന്റെ ഒക്കെ അവിടുന്ന് ആകെ 2.5 കിലോമീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യം. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് 400 മീറ്റർ ഉള്ളൂ ഇതിലേക്ക് ദൂരം. അതായത് ബസ് റൂട്ട് റോഡ് മുള്ളിയ കുരിശി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അവിടുന്ന് ആകെ 400 മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ആ ഒരു 5 സെന്റിൽ ആ 750 സ്ക്വയർ ഫീറ്റിന്റെ ഒരു തറങ്ങൊക്കെ കാണിച്ചാൽ ആകെ കുറഞ്ഞ ഒരു വർഷമായിട്ടില്ല. ഇതിന്റെ ബെൽറ്റും കാര്യങ്ങളും ഒന്നും ശ്രദ്ധിച്ചോണ്ട് നല്ല അടിപൊളി ഒരു വീട്. എത്ര റൂം? 2 റൂം, പിന്നെ hall, sit out, dining hall അല്ലേ? സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയാൻ രണ്ട് ഭാഗത്തിലേക്കൂടെ നമുക്ക് റോഡ് ഇതിലേക്ക് വരുന്നുണ്ട്. നമ്മളെ വീടിന്റെ ബാക്ക് ഭാഗത്തിലൂടെ റോഡ് വരുന്നുണ്ട്, അതേമാതിരി ഫ്രണ്ട് ഭാഗത്തിലേക്കൂടെ വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തിലേക്കൊക്കെ നിങ്ങൾ വീട് എടുക്കുന്ന മുന്നേ തന്നെ ഇപ്പോൾ ഇതിന്റെ ഇടയിൽ ഇപ്പോൾ നമ്മളെ കോൺക്രീറ്റ് പാസ്സായിട്ടുണ്ട്, അതിന്റെ എംസാന സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു വീട്, താമസമുള്ള നല്ലൊരു ഏരിയയും കൂടിയാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, അതാണ് നിങ്ങളോട് ഏറ്റവും നമുക്ക് പറയാനുള്ളത്. കരഭൂമിയാണ്. 750 സ്ക്വയർ ഫീറ്റിന്റെ തറന്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. അതും 2 റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, നല്ല നല്ല സൗകര്യമുള്ളൊരു അടുക്കള. ചില ആളുകൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരു തറ ഇട്ടത് നല്ലൊരു സൗകര്യമുള്ള ഒരു ഏരിയ ഉണ്ടോ എന്ന് നോക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് ആകെ 6 കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ അതേമാതിരി നമ്മളെ പട്ടിക്കാട് ജാമിയ കോളേജിന്റെ നിന്ന് ആകെ 2.5 കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. ഏകദേശം ഇവിടുന്ന് ഒരു 300 500 അല്ല 500 മീറ്റർ ഉള്ളൂ അമ്പലത്തിലേക്കും പള്ളിയിലേക്കൊക്കെ പോകാനുള്ള വൈദൂരമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ ടൗൺ ഭാഗത്ത് ആർക്കെങ്കിലും വീടുകൾ നല്ല അനുയോജ്യമായ നല്ലൊരു വീട് കയറ്റണമെങ്കിൽ ആകെ ഒരു വർഷം ആയിട്ടുള്ളൂ. തറന്റെ കണ്ടലുകൾ പഞ്ചായത്തിന്റെ വീടുകൾ ഒക്കെ കയറ്റാൻ ചില ആളുകൾ നമ്മൾ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മൾ PTS ഗ്രൂപ്പിന്റെ ഈ ചാനൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു അനുയോജ്യമായ നല്ല ബെൽറ്റ്, നല്ല എന്താ പറയുക മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ കമ്പി കൊടുത്തിട്ടാണ് ഇതിന്റെ വർക്ക് എടുത്തത്. നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് കയറ്റിയതല്ല, ഇത് അവർക്ക് ഇത് സാഹചര്യം ഒരു ചെറിയ പ്രശ്നം ആയതുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഏരിയ ആണ്. എല്ലാം അത് മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും എല്ലാവരും കൂടിച്ചേർന്ന നല്ലൊരു എന്താ അല്ലേ നല്ലൊരു ഏരിയയും കൂടിയാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു നമ്മൾ ഇതിന് വില എത്ര നിങ്ങൾ ചോദിക്കണം അറിയണ്ടേ? ആകെ ഈ 5 സെന്റും 750 ഒരു സ്ക്വയർ ഫീറ്റിന്റെ ഈ തറക്കും ചോദിക്കുന്നത് ഞങ്ങൾ എത്ര ഉള്ളൂ അറിയോ? എത്ര ഉള്ളൂ?
11 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഇതിന്റെ ഓണറൊക്കെ നമ്മൾ നേരെ മുന്നിൽ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.